നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂർ ബോയ്സ് ഹൈസ്ക്കൂളിൽ മതിയായ ശുചിമുറിയില്ലാത്തത് പ്രതിഷേധത്തിനിടയാക്കി. മതിയായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നഗരസഭാ ചെയർപേഴ്സണെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ എ.പി. നസീമ സ്കൂളിൽ സന്ദർശനം നടത്തി. ചെറിയ ചെറിയ വീഴ്ചകൾ അധ്യാപകരും പിടിഎയും ചേർന്ന് പരിഹരിക്കുന്നതിന് പകരം നഗരസഭയെ പഴിചാരുന്നത് പ്രതിഷേധാർഹമാണെന്ന് ചെയർപേഴ്സൺ കുറ്റപ്പെടുത്തി. 3000-ത്തോളം വിദ്യാർത്ഥികൾ പഠിതാക്കളായ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മതിയായ കെട്ടിടമോ അടിസ്ഥാന സൗകര്യമോ ഇല്ലാതെ വീർപ്പുമുട്ടിയത്. കൃത്യമായി പറഞ്ഞാൽ 2586 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ പെൺകുട്ടികൾക്കായി ആകെയുള്ളത് ഒരു ബ്ലോക്ക് ശുചിമുറി മാത്രം. ആൺകുട്ടികൾക്ക് ശുചിമുറി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. ശുചിമുറിക്ക് സമീപം വെള്ളം കെട്ടിനിന്ന് വൃത്തിഹീനമായ സാഹചര്യം. സമീപത്തെ ക്ലാസ് മുറികളിൽ ദുർഗന്ധം വമിച്ച് പഠിക്കാനോ പഠിപ്പിക്കാനോ കഴിയാത്ത അവസ്ഥ. വിഷയത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സ്കൂൾ അധികൃതർ നഗരസഭാ ചെയർപേഴ്സണെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ എ.പി. നസീമ സ്കൂളിൽ സന്ദർശനം നടത്തി. ചെറിയ ചെറിയ വീഴ്ചകൾ അധ്യാപകരും പിടിഎയും ചേർന്ന് പരിഹരിക്കുന്നതിന് പകരം നഗരസഭയെ പഴിചാരുന്നത് പ്രതിഷേധാർഹമാണെന്ന് ചെയർപേഴ്സൺ കുറ്റപ്പെടുത്തി.
2 കോടി രൂപ മുനിസിപ്പൽ പദ്ധതി വെച്ചിട്ട് വെറും അനുവദിച്ചത്, സർക്കാർ ഞങ്ങൾക്ക് വേണ്ടി മെയിന്റനൻസ് ഗ്രാന്റും അല്ലാതെ അനുവദിച്ചത് വെറും 24 ലക്ഷം രൂപയാണ്.
അല്ല, മാഷ് പറഞ്ഞത് അറിയോ?
അല്ല,
മാഷ് പറയുന്നത് ഇവിടെ കാര്യങ്ങൾ നമ്മൾ 2 വർഷമായിട്ട് മാഷിക്ക് അറിയാം. നമ്മൾ
ഞാൻ വന്നതിന് ശേഷം, ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം തന്നെ 1 കോടിക്ക് മേലെ രൂപ ഈ സ്കൂളിന് വേണ്ടി മാത്രം ചെലവാക്കിയിട്ടുണ്ട്.
2 വർഷമായിട്ട്
ബോയ്സ് ഹൈസ്കൂളിന് മാത്രം 1 കോടിക്ക് മേലെ ചെലവാക്കിയിട്ടുണ്ട്.
അവിടെ മുകളിലത്തെ ബിൽഡിംഗ് ഒക്കെ നോക്കി അറിയാം.
അല്ല, നമ്മളെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ രണ്ട് ക്ലാസ് റൂം ഉണ്ടാക്കി, പുതിയ രണ്ട് ക്ലാസ് റൂം ഉണ്ടാക്കി.
സംസ്ഥാന സർക്കാരിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പൊളിച്ചുമാറ്റിയ ശുചിമുറി പുതുക്കിപ്പണിതില്ലെന്ന് പറയുന്നു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.